അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇക്കാക്ക സ്പെഷ്യൽ ഐറ്റമാണ് കൂന്തൽ ഫ്രൈ. കൂന്തൽ റൗണ്ടിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് രണ്ട് ബൗൾ എടുത്ത് വെച്ചു. പിന്നെ മൈദ, ബ്രെഡ് ക്രംസ് വാങ്ങിക്കുക ചെയ്തേ, മല്ലിപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, അരിപ്പൊടി, കാശ്മീരി മുളക് പൊടി, കോൺഫ്ലോർ, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ അത് കൂടാതെ സൺഫ്ലവർ ഓയിൽ. ഇതുപോലെയുള്ള ഐറ്റംസ് വറുക്കാൻ നല്ലത് സൺഫ്ലവർ ഓയിലാട്ടോ. ഞങ്ങൾ ചെറായിൽ ലില്ലിപ്പുട്ടിൽ പോയപ്പം അവിടെ നിന്ന് ഇതുപോലെ കൂന്തൽ ഫ്രൈ ചെയ്തത് കഴിച്ചു. അതിന്ന് ഇൻസ്പയർഡ് ആയിട്ടാട്ടോ ഇക്കാക്ക ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് കൂന്തലിൽ മസാല തേച്ച് വയ്ക്കാം. അപ്പോൾ കൂന്തൽ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അതിലേക്ക് ആദ്യം തന്നെ ഇട്ടത് ഉപ്പാട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ ഇത് മല്ലിപ്പൊടിയാണ്, കുറച്ച് മാത്രം മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. എരിവൊക്കെ നല്ലപോലെ ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ മുളക് പൊടിയൊക്കെ മറ്റേത് ചേർക്കാട്ടോ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ചേർത്തു. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് പിന്നെ നമ്മൾ ചേർത്തത് പെരിഞ്ജീരകം പൊടിച്ചതാട്ടോ. അപ്പോൾ പെരിഞ്ജീരകം വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ മിക്സിയിൽ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തു. അത് കുറച്ച് ഇതിലേക്ക് ചേർത്തു. സാധാരണ ഗരം മസാല യൂസ് ചെയ്യാറ്, ഇതിൽ പെരിഞ്ജീരകം മാത്രമാട്ടോ യൂസ് ആക്കിയിട്ടുള്ളൂ. അപ്പോൾ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ കുറച്ച് ചേർത്തു. പിന്നെ അതിലേക്ക് അരമുറി നാരങ്ങ പിഴിഞ്ഞു. നാരങ്ങ ആക്ച്വലി വാങ്ങാൻ മറന്നുപോയായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ ഒരെണ്ണം പകുതി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ചേർത്തത് ഇക്കാക്ക സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആട്ടോ. ഇത് ഒത്തിരി യൂസ്ഫുള്ളായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കി വെച്ച കാരണം എല്ലാത്തിനും പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇനി നമ്മൾക്ക് സ്ക്വിഡ് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് മാറ്റി വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയും കൂടി റെഡിയാക്കണം, അതിൽ മുക്കി വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ മൈദ ഒരു ബൗളിലേക്ക് ഇട്ടു. ആ ഫുള്ളും മൈദയും എടുത്തില്ല കേട്ടോ, പകുതി മൈദയാണ് എടുത്തത്. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തു. പിന്നെ കുറച്ച് കോൺഫ്ലോർ ഉണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് ചേർത്തത് കാശ്മീരി മുളക് പൊടിയാട്ടോ. ഈ മസാലയിലും കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടു. അതുപോലെ കുരുമുളക് പൊടിയും ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടി, എല്ലാത്തിൻ്റെ ഒരു ഫ്ലേവർ കയറി വരണമല്ലോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം കേട്ടോ ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. തണുത്ത വെള്ളമാട്ടോ ഒഴിച്ചേ. അപ്പോൾ അത് നല്ലപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി എരിവൊക്കെ ഇതിന് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ മുളക് പൊടിയും ഒക്കെ ചേർക്കാം കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ കുറച്ചും കൂടി ചേർത്താൽ നല്ലപോലെ എരിവുണ്ടാവും. ഞങ്ങൾക്കിപ്പോൾ സാറാമാകും കൂടെ കഴിക്കേണ്ടതുകൊണ്ട് ഇച്ചിരിക്ക് എരിവ് കുറച്ചാണ് ഉണ്ടാക്കാറ്. ഇനി നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് കുറച്ച് മൈദയും അതുപോലെ നമ്മൾ എടുത്തു വെച്ചേർന്ന് ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അതും ഇതുപോലൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള സ്ക്വിഡ് നമ്മൾ എടുത്തു വെച്ച മൈദയിലേക്ക് അങ്ങ് ഇട്ടേക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മൈദ ആ സ്ക്വിഡിലേക്ക് ആക്കി കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിൽ എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് ചെയ്താലും മതി കേട്ടോ. കയ്യിലാക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്പൂൺ കൊണ്ട് ചെയ്താൽ. ഇനി നമ്മൾ ഈ മസാലയിലേക്ക് അതൊന്ന് മുക്കിയിട്ട് അത് പതിയെ ആ ബ്രെഡ് ക്രംസിലും ഒന്ന് ഡിപ്പ് ചെയ്ത് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച്, ഒരുപാട് ഉണ്ടാക്കിയില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ബൗളിലേക്ക് ഇട്ടിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് ഓയിൽ ചൂടായിട്ട് വരുമ്പം ആ സ്ക്വിഡ് ആ മസാല ബാറ്റർ ഉണ്ടല്ലോ അതിലേക്കൊന്ന് മിക്സ് ആക്കിയിട്ട് ആ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി പതുക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം എണ്ണ നല്ല പോലെ ചൂടായി കഴിയുമ്പം വേണം കേട്ടോ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ബ്രെഡ് ക്രംസിലൊന്ന് പതിയെ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളെല്ലാം എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ചു. അപ്പോൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഇക്കാക്ക എന്നെയും കൂടെ സഹായത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അത് കൈകൊണ്ട് എടുത്തിട്ടു കേട്ടോ. എന്നിട്ട് പാൻ നല്ലപോലെ ഒന്ന് ചൂടായപ്പം അതിലേക്ക് പതിയെ പതിയെ ഓരോന്നിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. വറുക്കാൻ നേരം നമ്മുടെ കയ്യിൽ വെള്ളം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ പെറുക്കിയിടുമ്പം വെള്ളം അതിലേക്ക് ചാടിയ പൊട്ടിത്തെറിക്കും. ഇക്കാക്കാനും അതുപോലെ പറ്റിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രൈ ചെയ്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പം വറുത്ത് കോരിയെടുത്തു. അടിപൊളി ടേസ്റ്റാട്ടോ. പിള്ളേർക്ക് വൈകിട്ട് സ്നാക്സൊക്കെ ആയിട്ട് വേണമെങ്കിൽ കഴിക്കാം. സ്ക്വിഡ് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ നല്ല രസമാണ്. ചുമ്മാ ഇരുന്ന് സോസിൽ മുക്കിയിട്ടാട്ടോ കഴിച്ചത്. സോസിൽ മുക്കി ചുമ്മാ പെറുക്കി കഴിച്ചു. സാറാക്കും ഇത് വലിയ ഇഷ്ടമായി. ആള് ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. സാധാരണ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതാണ്, പക്ഷേ ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്.